Hi guys, welcome back to our YouTube channel. Guys, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഒരു മൂവി ഷൂട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അവിടേക്കാണ് ഇന്ന് പോകാൻ പോകുന്നത്. ബുസുറുവിന്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് എനിക്കൊരു ജേസി എടുക്കാനുണ്ട്, അതെടുത്ത് വരണം. എന്നിട്ട് നമുക്ക് നേരെ മൂവി ഷൂട്ടിൽ അവിടെ സെറ്റിലേക്ക് പോകാം. ഗൈസ്, നമ്മളിവിടെ ഷൂട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്, ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ആളൊക്കെ ഉണ്ട് ഇൻഷാല്ല. എന്തായാലും മേ ബി ഇതിൽ വരുമായിരിക്കും, യാതൊരു ഉറപ്പെനിക്ക് പറയാൻ പറ്റൂല. ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വരാം.
ഡയലോഗും രണ്ട് മൂന്ന് റിയാക്ഷൻസും
ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ പറ്റില്ലല്ലേ?
സംസാരിക്കാൻ പറ്റില്ല ഗൈസ്, സംസാരിച്ചാൽ പിടിച്ച് പുറത്താക്കും.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ സെറ്റിലാണുള്ളത്. അപ്പോൾ ഗൈസ്, ഇവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, അത് മാത്രമല്ല വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തൊക്കെ നിയമമൊക്കെ ഉണ്ടല്ലേ ജംഷിദ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊന്നും കാണിക്കാൻ പറ്റൂല. കഴിഞ്ഞത്ര കാണിച്ചു തരാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹായ്, ഇവിടെ ഞങ്ങൾക്കൊരു കൂട്ടുകാരനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, പുള്ളി നന്നായി അഭിനയിക്കും.
Ready, rehearsal.
അപ്പോൾ ഗൈസ്, ഇതുവരെ ഇൻഡോർ ആയിരുന്നു ഷൂട്ട്, ഇപ്പോൾ ഔട്ട്ഡോർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വ്ളോഗ് മാക്സിമം എടുക്കാൻ ശ്രമിക്കാം, അങ്ങനെ പറ്റുന്നില്ല ഇവിടെ എടുക്കാൻ. നമ്മളിവിടെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൂടെ റാഷിദ് അവർകളുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ മൂവിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഗൈസ്, അവിടുന്ന് കുറേ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അതാണ് അവിടുത്തെ പ്രശ്നം. നമുക്ക് കുറേ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അവരുടെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ മൂവിയിൽ ബേസ് ആയിട്ടുള്ള ലൊക്കേഷനൊക്കെ റിവീലാവും, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ സോ ഗൈസ്, എല്ലാവരും നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൽ കമൻറ്റ് ഇടുക. Bye bye. Ismi APRU_ZAG signing out.